ഭാര്യ നൽകിയ കേസിൽപ്പെട്ട് കോടതി കയറിയിറങ്ങിയ ഭർത്താവ് നീതി നിഷേധത്തിനെതിരെ കോടതിക്ക് സമീപം ചായക്കടയിട്ടു. കൈ ചങ്ങലയിട്ട് ബന്ധിച്ചുകൊണ്ടാണ് ചായ തയ്യാറാക്കി നൽകുന്നത്. ഭാര്യമാരിൽ നിന്നും പീഡനം നേരിട്ട ശേഷം നീതി ലഭിക്കാതെ പോകുന്ന ഭർത്താക്കന്മാരുടെ ദുരവസ്ഥ കാണിക്കുന്നതിനായാണ് താൻ ചായക്കട തുടങ്ങിയതെന്നാണ് ഈ യുവാവ് പറയുന്നത്. രാജസ്ഥാനിലാണ് സംഭവം. അത്താന സ്വദേശി കൃഷ്ണകുമാറാണ് പ്രതിഷേധമായി ചായക്കട തുടങ്ങിയതും കൈവിലങ്ങണിഞ്ഞ് ചായ അടിച്ച് നൽകുന്നതും. ബാരൺ ജില്ലയിലെ ആൻഡ പട്ടണത്തിൽ നിന്നാണ് കൃഷ്ണകുമാർ വിവാഹം കഴിച്ചത്. തേനീച്ച വളർത്തലായിരുന്നു ജോലി. സാധാരണ ജീവിതം നയിച്ചിരുന്ന കൃഷ്ണകുമാറിന്റെ ജീവിതം മാറിമറിഞ്ഞത് നിസാര പ്രശ്നത്തിന് ഭാര്യ പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയതോടെയാണ്. പിന്നാലെ സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ വകുപ്പ് പ്രകാരം കൃഷ്ണകുമാറിനെതിരെ സ്ത്രീധന പീഡനത്തിനും സെക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം നഷ്ടപരിഹാരത്തിനും ഭാര്യ കേസ് കൊടുത്തു. ഇതോടെ കൃഷ്ണകുമാറിന്റെ ജീവിതം കീഴ്മേൽ മറിയുകയായിരുന്നു. വിചാരണയ്ക്ക് ഹാജരാകുന്നതിനായി മിക്കപ്പോഴും കൃഷ്ണകുമാറിന് നീമുച്ചിൽ നിന്നും ബാരണിലെ കോടതിയിലേക്ക് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായി വന്നു. ഇത് വലിയ പ്രതിസന്ധിയാണ് കൃഷ്ണകുമാറിലുണ്ടാക്കിയത്. തുടർന്നാണ് കോടതിക്കടുത്ത് ചായക്കട തുടങ്ങാൻ തീരുമാനിച്ചത്. ജൂൺ ഒൻപതിന് ചായക്കട ഉദ്ഘാടനം ചെയ്തു. ഭാര്യമാരിൽ നിന്ന് പീഡനം നേരിടുന്ന പുരുഷന്മാർക്ക് വേണ്ടിയുള്ള കടയാണ് തന്റേതെന്ന് ഉദ്ഘാടന ദിവസം കൈവിലങ്ങുകൾ ധരിച്ച് കെ കെ പ്രഖ്യാപിച്ചാണ് ചായയടി തുടങ്ങിയത്. നമുക്ക് നീതി ലഭിക്കുന്നവരെ ചായ തിളച്ചുകൊണ്ടിരിക്കും എന്ന മുദ്രാവാക്യം ചായക്കടയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നീതിക്കായി സ്ത്രീകൾ നിയമത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ചില സ്ത്രീകൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നാണ് കൃഷ്ണകുമാർ തന്റെ അനുഭവത്തിലൂടെ വ്യക്തമാക്കുന്നത്. നിയമത്തിൽ സ്ത്രീക്ക് ലഭിക്കുന്ന പരിഗണന നിരപരാധികളായ പുരുഷന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ദുരിതത്തിലാക്കുന്നുവെന്നും കൃഷ്ണകുമാർ. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.